Karuvannur bank തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരുപാട് ചർച്ച നടന്നതാണ്, ഒരുപാട് സംസാരം നടന്നതാണ്. അത് മാത്രമല്ല, വിവാദങ്ങളുണ്ടായി, പല കേസുകളുണ്ടായി, പലരും ആത്മഹത്യ ചെയ്തു. ആ, വിവാഹത്തിന് വേണ്ടി, ഇപ്പൊ മക്കളുടെ വിവാഹത്തിന് വേണ്ടി വെച്ചിരുന്നത്, വിദ്യാഭ്യാസത്തിന് വേണ്ടി വെച്ചിരുന്നത്, വീടുണ്ടാക്കാൻ വെച്ചിരുന്നത്, മറ്റ് ആശുപത്രി ചെലവുകൾക്ക് വേണ്ടി വെച്ചിരുന്നത്, ഓപ്പറേഷനുകൾക്ക് വേണ്ടി വെച്ചിരുന്നത് ഒക്കെ അത്തരത്തിലൊക്കെ സുരക്ഷിതമാണ്, തങ്ങളുടെ ആവശ്യത്തിന് പണം ലഭിക്കും എന്ന് കരുതി ആ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന പണം ലഭിക്കാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്തവർ നിരവധി. അവരുടെ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാതെ പോയ കേസുകൾ ധാരാളം. ഇങ്ങനെ ഏത് വിധേനയും സാധാരണക്കാരന്റെ പണം നഷ്ടപ്പെടുത്തിയ ഒരു ഇടപാടാണ് കരുവന്നൂർ നടന്നത്. അത് സംബന്ധിച്ചുള്ള അതിനോടുള്ള ഒരു പദയാത്ര സുരേഷ് ഗോപി നടത്തിയിരുന്നു. അതോടുകൂടിയാണ് സുരേഷ് ഗോപിക്കും അത്യാവശ്യം പോപ്പുലാരിറ്റി കൈവന്നത് എന്ന് പറയാം. അതായത് അത്രത്തോളം ആൾക്കാർ ധനം നഷ്ടപ്പെട്ടവരുണ്ട്, അവരുടെയൊക്കെ പിന്തുണ അങ്ങനെ വരുന്നുണ്ട്. കാരണം അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ പദയാത്രയും മറ്റു കാര്യങ്ങളും വരുന്നതും അതിന് സ്വീകാര്യത ലഭിക്കുന്നതും. ഏതായാലും ഇപ്പോ ആ കേസ് അന്വേഷണത്തിലാണ്. അതിന്റെ ഇ ഡി അന്വേഷിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടവരെക്കെതിരെ ശക്തമായ കേസുകൾ നിലനിൽക്കുന്നു. അവർ കുറ്റക്കാരാരാന്ന് വെച്ചാൽ കണ്ടെത്തുകയും അവരുടെ സ്വത്ത് കണ്ടെത്തുകയും അതുപോലെ ഈ സാധാരണക്കാരുടെ നഷ്ടപ്പെട്ട പണം അല്ലെങ്കിൽ തിരിച്ച് ലഭിക്കാതിരിക്കുന്ന പണം തിരിച്ചു കിട്ടും എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി പ്രയത്നിക്കാം, ശബ്ദിക്കാം. ഇവിടെ സമാനമായ മറ്റൊരു കേസ് കൂടി പുറത്തു വരുന്നു. കഴിഞ്ഞ വർഷം ലാഭകരമായി പ്രവർത്തിച്ചിരുന്ന, കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് സാമ്പത്തിക വർഷത്തിൽ ലാഭത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ബാങ്ക്, കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്ക്, അത് കോഴിക്കോട് ജില്ലയിലാണ്. ആ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തെ ആ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇരുപത് കോടിയിൽ പരം രൂപ നഷ്ടത്തിലാണത്രേ. അതിൽ തന്നെ പതിനാല് കോടിയോളം രൂപ സാമ്പത്തിക തിരിമറി നടത്തിയത്, തട്ടിപ്പ് നടത്തിയത്, അല്ലെങ്കിൽ ആ ലോൺ കൊടുത്തത്, മറ്റിടപാടുകൾ നടത്തിയതിന് വ്യക്തമായ ഒരു തെളിവുകളില്ലാതെ അത് ക്രമ ക്രമരഹിതമായിട്ടാണ്, കോടികളുടെ ക്രമരഹിതമായ ഇടപാടുകളാണ് എന്നാണ് പറയുന്നത്. അതായത് പതിനാല് കോടി രൂപ സംശയാസ്പദമായ സംശയകരമായ ഇടപാടുകളിലൂടെയാണ് നടന്നിട്ടുള്ളത് എന്ന് വ്യക്തമായി പറയുന്നു. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആരോപണങ്ങളാണോ വന്നത് അതേ ആരോപണങ്ങൾ തന്നെയാണ് കൊടിയത്തൂർ ബാങ്കിനെതിരെ വരുന്നത്. ഭരണസമിതിയുടെ അനുമതിയില്ലാതെ കോടികൾ വകമാറ്റി അവർക്ക് തോന്നിയതുപോലെ ചെലവഴിച്ചു. അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് യാതൊരു അനുമതിയും കൂടാതെ പണം മുടക്കി സ്ഥലം വാങ്ങി. മറ്റുള്ളവർക്ക് യാതൊരു രേഖയുമില്ലാതെ അല്ലെങ്കിൽ കള്ളരേഖ ചമച്ചുകൊണ്ട് അനധികൃതമായി വായ്പ കൊടുത്തു. ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ. കഴിഞ്ഞ വർഷം നവംബർ രണ്ടാം തീയതി മാധ്യമ സിൻഡിക്കേറ്റ് എന്ന പോർട്ടൽ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ വളരെ വ്യക്തമായി പുറത്തുവിട്ടിരുന്നു. ബാങ്കിന്റെ എ ക്ലാസ് ഓഹരി ഉടമയായിട്ടുള്ള തോട്ടുമുക്കം ബാലകൃഷ്ണൻ എന്ന വ്യക്തി ഈ ബാങ്കിനെതിരെ രജിസ്ട്രാർക്ക് പരാതി കൊടുത്തിരുന്നതായി പറയുന്നുണ്ട്. അതായത് കോസ്കോ വെഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഒരു കമ്പനി, ഒരു കടലാസ് കമ്പനി ആ രൂപീകരിച്ച ശേഷം ആ കടലാസ് കമ്പനിക്ക് ബാങ്കിൽ നിന്നും നാൽപ്പത്തഞ്ച് കോടി രൂപ പണമായി ആദ്യം നൽകിയത്രേ. പിന്നീട് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ഷെയറായി കാണിച്ചുകൊണ്ട് ഇതേ കമ്പനിക്ക് പണം നൽകി. ഇത്തരത്തിൽ പണം കൈമാറ്റം നടത്തിയത് പൊതുയോഗത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ അനുമതിയോടെയോ അല്ലെങ്കിൽ രജിസ്ട്രാറുടെ അനുമതിയോടെയോ ഒന്നും അല്ല എന്നും, മാത്രമല്ല സംഘത്തിന്റെ പേരിൽ പലയിടത്തായി ആ പരിസരത്ത് പലയിടത്തായി എട്ട് ഏക്കറിൽ അധികം സ്ഥലം വാങ്ങുകയും കമ്മീഷൻ ബ്രോക്കറേജ് ഇനത്തിൽ പണം വാങ്ങാനും ആധാരത്തിൽ വില കൂട്ടി വെച്ച് പണം തട്ടാനും ഒക്കെയാണ് ഇത്തരത്തിൽ സ്ഥലം വാങ്ങിയത് എന്ന് പറയുന്നുണ്ട്. സംഘത്തിന് നിലവിൽ ഒരു ജീപ്പുണ്ട്, അതുപോലെ മറ്റു വാടക വാഹനങ്ങളുണ്ട്, അത് തന്നെ മതി. അങ്ങനെ ഇരിക്കെ ഇവിടെ പ്രസിഡന്റിന് സഞ്ചരിക്കാൻ ഇരുപത്തിയാറര ലക്ഷം രൂപ മുടക്കി ഒരു ലക്ഷറി കാർ വാങ്ങി എന്ന് പറയുന്നുണ്ട്. ഏതായാലും സാധാരണക്കാരന്റെ പണം സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്ന പണത്തിന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ അവസ്ഥ മാറണം. സാധാരണക്കാരന്റെ പ്രതീക്ഷയും സാധാരണക്കാരന്റെ ജീവിതവുമാണ് യഥാർത്ഥത്തിൽ സഹകരണ ബാങ്കുകൾ. മറ്റ് നാഷണലൈസ്ഡ് ബാങ്കിനേക്കാളും ഇടപാടുകൾക്കും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം എളുപ്പമാണ് എന്നതുകൊണ്ട് മാത്രമല്ല, അവിടെ ഇരിക്കുന്നവർ, അവിടെ ഉദ്യോഗസ്ഥരായാലും അതിന്റെ സഹകാരികളായാലും മറ്റുള്ളവരായാലും ഒക്കെ സാധാരണക്കാരാണ്, സ്വന്തം നാട്ടുകാരാണ് എന്നതൊക്കെ കൊണ്ട് തന്നെ അതിന് സ്വീകാര്യത വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം സംഘം വളരെ നന്നായി തന്നെ നിലനിൽക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിലനിൽക്കുന്നതിന് കാരണം അതാണ്. ഈ ഒരു സാഹചര്യത്തെയാണ് പ്രാദേശികം മുതലെടുക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും മറ്റൊരു കരുവന്നൂരായി മാറുന്നതിന് മുമ്പ് ഇപ്പോ ഏതാണ്ട് ആറ് ലക്ഷത്തിൽ പരം രൂപ ലാഭമുണ്ടായിരുന്നത് തൊട്ടടുത്ത വർഷം ഇരുപത് കോടിയിൽ പരം നഷ്ടത്തിലേക്ക് പോയ ഈ സാഹചര്യത്തിൽ അത് വ്യക്തമായി പരിശോധിക്കുകയും എങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കുകയും അതിന് പരിഹാരമുണ്ടാകുകയും നിക്ഷേപകരുടെ പണം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കുകയും എത്തിക്കാതിരിക്കുകയും വേണ്ട, അതിനാവശ്യമായ നടപടികൾ എടുക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണം. ഇല്ല എന്നുണ്ടെങ്കിൽ കരുവന്നൂർ തട്ടിപ്പ് പോലെ ഈ തട്ടിപ്പ് വളരും. നിലവിലുള്ള ഈ സാഹചര്യത്തിന് വളം വെച്ചു കൊടുക്കുന്നത് പോലെ പെരുമാറിയാൽ ധാരാളം ആത്മഹത്യകൾ ഇവിടെയും നടക്കും, പലരുടെയും പണം നഷ്ടപ്പെടും.